Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്താണെന്നുള്ളതാണ്. അവരെന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ഇല്ലെങ്കിൽ, റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card. Nine of Pentacles, Seven of Wands, Justice, Three of Wands, Four of Swords, Temperance, Wheel of Fortune, Eight of Swords. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോഴൊരു അബണ്ടൻസ് അല്ലെങ്കിൽ ഒരു നല്ലൊരു സമൃദ്ധി വരാനായിട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ഫൈറ്റ് അല്ലെങ്കിൽ ഒരുപാട് കോൺഫ്ലിക്ട്സും ചലഞ്ചസും നിറഞ്ഞ ഒരു ലൈഫായിരുന്നു നിങ്ങളുടെ കുറച്ച് സമയങ്ങളായിട്ട്. ആ ലൈഫിൽ നിന്നും ഇപ്പോൾ നിങ്ങളെ നിങ്ങളിലേക്ക് ഒരു സമൃദ്ധി കടന്നു വരാൻ പോകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എന്താണോ ന്യായമായ ഒരു യൂണിവേഴ്സിൻ്റെ തീരുമാനം, അത് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. ഒരുപാട് കാലമായിട്ട് അന്യായമായ പല രീതിയിലുള്ള പോരാട്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ വന്നുവെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ന്യായമായ ഒരു തീരുമാനം ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ആ പേഴ്സണിൽ നിന്നും എന്തെങ്കിലും ഒരു റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാപ്പായ ഒരു റിലേഷൻഷിപ്പിലൊക്കെ പോകുകയാണെങ്കിൽ, ഒരു വ്യക്തതയില്ലാത്ത ഒരു തീരുമാനം ഒരു റിലേഷൻഷിപ്പിൽ പോകുകയാണെങ്കിൽ അതിന് വ്യക്തമായൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങളൊരു വ്യക്തമായൊരു തീരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ക്ലിയറൻസും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്തോ ഒരു തീരുമാനം എടുത്തുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്ര നാളൊരു കുടുങ്ങിയ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ചോയ്സസിൽ നിങ്ങളൊരു ട്രാപ്പായ ഒരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്താണ് വേണ്ടത് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഗോൾ എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ പേഴ്സണുമായിട്ടുള്ള ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ല ഒരുപാട് അബ്യൂസീവായ അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ അതിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അതിലൊരു കുടുങ്ങിയ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് മാറിക്കൊണ്ട് അവർക്ക് അവരുടേതായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും മുന്നിലേക്കൊരു ഫ്യൂച്ചറിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു തീരുമാനമെടുത്ത് നീങ്ങാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം, ഒരു പെട്ടെന്നുള്ള അല്ലെങ്കിൽ ഇമീഡിയറ്റ് ആയിട്ട് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊരു ഹോൾഡ് ഓൺ ചെയ്യുക എന്നാണ് ഇവിടെ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്. പെട്ടെന്ന് എടുത്ത് ചാടിക്കൊണ്ട് ഒരു തീരുമാനത്തിലേക്കും പോകാതിരിക്കുക. കാരണം അത് ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾക്കത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ വന്നേക്കാം. അപ്പം അത് ഒരു യെസ് അല്ലെങ്കിൽ നോ എന്നൊരു തീരുമാനമാണെങ്കിൽ പോലും അത് പലവട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു ഡിസിഷനിലേക്ക് എത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഒരു മാനസികമായിട്ടുള്ളൊരു ബാലൻസ് ആണ്. ഇമോഷണലി നിങ്ങൾ ഒരുപാട് തളർന്നു പോയൊരു അവസ്ഥയിലുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ അതിലൊരു ബാലൻസ് കൊണ്ടുവരിക, ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരിക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ ബ്ലോക്കായി നിൽക്കുന്ന ഈ സിറ്റുവേഷനിൽ നിങ്ങൾക്കിപ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു പേഷ്യൻസ് ഫുള്ളി നിങ്ങളൊരു ക്ഷമ കാണിക്കുക. നിങ്ങൾക്കുള്ള ആ ഒരു യൂണിവേഴ്സൽ മെസ്സേജ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നല്ല രീതിയിലുള്ള ഒരു മെസ്സേജ് തന്നെയായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. എടുത്ത് ചാടിക്കൊണ്ട് ഒരു തീരുമാനങ്ങളിലേക്കും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരുപാട് കാലമായിട്ട് ഡിലേ ആയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്, അല്ലെങ്കിൽ ഒന്നിലും ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂറ്റി കിട്ടാത്ത രീതിയിലൊക്കെ പോകുന്ന ബന്ധങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ ക്വിക്കായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നായാലും നിങ്ങളുടെ പാർട്ട്ണറുടെ ഭാഗത്തു നിന്നായാലും എടുക്കാതെ പോയ പല തീരുമാനങ്ങൾ അല്ലെങ്കിൽ നീട്ടിവെക്കുന്ന പല തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് അതിലൊരു ഡിസിഷനിലേക്ക് എത്താനും ഒരു ലക്ക് പോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് നിങ്ങളൊരു കുടുങ്ങിയ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ചിന്തകളിൽ കുടുങ്ങിയ ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു കുടുങ്ങിയ അവസ്ഥയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നതാണ്. അതൊരു പക്ഷേ ഈ ബന്ധത്തിൽ കുടുങ്ങിയ ഒരു അവസ്ഥ, അതിൽ നിന്നും മോചനമില്ലാത്ത ഒരു അവസ്ഥയിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോചിച്ച് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. അല്ല, അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ കെട്ടഴിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു എനിമി ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ചിന്തകളെ പോസിറ്റീവായി മാറ്റുക. നെഗറ്റീവ് പീപ്പിളിൽ നിന്നും നെഗറ്റീവായ തോട്ട്സിൽ നിന്നും എത്രയും കഴിയുന്നുവോ അത്രയും ദൂരത്തേക്ക് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അബണ്ടൻസ് എത്രയും വേഗം കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങളുടെ ജീവിത സാഹചര്യമായിട്ട് ഈ റീഡിംഗ് റെസനേറ്റ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.